Bigg Boss ഹൗസിൽ ഇനി പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ബിഗ് ബോസ് തന്നെ കൊണ്ടുവന്ന പുതിയൊരു സർവൈവൽ ടാസ്ക്കാണ്. അതായത് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ സാധ്യതയില്ലാത്തൊരു 4 പേരെ കണ്ടസ്റ്റൻസ് തന്നെ സജസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഇവർ ഹൗസിന് പുറത്തായിരിക്കും ഇനി നൈറ്റ് ടൈമിൽ, അതായത് ലൈറ്റ്സ് ഓഫ് ആകുന്നത് മുതൽ അടുത്ത ലൈറ്റ്സ് ഓൺ ആകുന്നത് വരെയുള്ള ടൈം. ഈ 4 പേർക്കും കൂടി കിടക്കാൻ ഒരേ ഒരു കട്ടിലാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അത് വളരെ ഒരു ചെറിയ കട്ടിലാണ്. ഈ കട്ടിൽ അറ്റ് എ ടൈം ഒരാൾക്ക് മാത്രമേ കിടക്കാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഈ കട്ടിലിന് ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാവണം. കട്ടിലിൽ കിടക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ഉറങ്ങാം. ഈ കട്ടിലിന് ചുറ്റിപ്പറ്റി ഇരിക്കുന്നവർ ഉറങ്ങാൻ പാടില്ല. ഇനി അഥവാ അവർ ഉറങ്ങിയാൽ അവരെ ഉണർത്താതെ എടുത്ത് ഒരു റെഡ് സോണിൽ കൊണ്ടുപോയി കിടത്താൻ മറ്റുള്ള കണ്ടസ്റ്റൻസിന് പറ്റും. അങ്ങനെ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞാൽ ഇവർ ഔട്ടാവും എന്നുള്ളതാണ്. കട്ടിലിൽ കിടക്കുന്ന ആളിനെ വേണമെങ്കിലും അറിയാതെ എടുത്തുകൊണ്ട് പോയി റെഡ് സോണിൽ വെക്കാം. ഈ ഉറങ്ങി കിടക്കുന്ന ആളെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അയാൾ കണ്ണു തുറന്നാൽ ബിഗ് ബോസിലെ എല്ലാ ലൈറ്റ്സും ഓണാവും. അങ്ങനെ ഓണായി കഴിഞ്ഞാലും ഇവർ ഔട്ടാവും. എങ്ങനെ പോയാലും ഔട്ടാവും എന്നുള്ളതാണ്. ഈ 4 പേര് പുറത്തിറക്കിയുള്ള കളിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഈ 4 പേരെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നേക്കുന്നത് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിൻ്റെ പേര് എല്ലാവരും സജസ്റ്റ് ചെയ്യാൻ ഇന്നലെ ഒരു കാരണമുണ്ടായി. കാരണം ഇന്നലെ അനുവും ഷാനവാസും തമ്മിലുള്ളൊരു വിഷയമാണ്. തമാശയ്ക്ക് തുടങ്ങിയതാണ്. അനുവിനോട് കഴുത്ത് വേദനയെക്കുറിച്ച് സംസാരിച്ചു. കഴുത്ത് വേദനയ്ക്ക് ചൂട് പിടിക്കുന്നതാണ് നല്ലതെന്ന് അനുവിൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്നാ ഡോക്ടേഴ്സിൻ്റെ അടുക്ക് എന്തിനാ എല്ലാവരും പോകണമെന്നായി ഷാനവാസിൻ്റെ ചോദ്യം. അത് കാശ് മേടിക്കാനാണ് ഡോക്ടേഴ്സ് ഇരിക്കുന്നത് എന്നൊരു ഡയലോഗ് അനു പറഞ്ഞു എന്നാണ് ഷാനവാസ് അവിടെ പറഞ്ഞത്. ഇതിനെ തുടർന്ന് എല്ലാവരും പ്രശ്നമാക്കി. ഒന്നാമത് ബിന്നി ഡോക്ടറാണ് അവിടെ. അപ്പോൾ ബിന്നിയെ കൂടെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അനു സംസാരിച്ചു എന്നുള്ളതാണ് ഷാനവാസിൻ്റെ ഒരു വാദം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് അനു കരയാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഇമോഷണലായി അനു കരയാൻ തുടങ്ങി. കരഞ്ഞു തുടങ്ങിയപ്പോഴേക്കും എല്ലാവരും ചേർന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ ശരിക്കും അനു ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അത് ഷാനവാസിന് സമ്മതിക്കേണ്ടി വന്നു. ഇത് ഷാനവാസിന് ഒരു നെഗറ്റീവായി. അങ്ങനെ ഷാനവാസിൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ പേര് സജസ്റ്റ് ചെയ്തത്. പിന്നെ ജിസേലായിരുന്നു. ജിസേലിൻ്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശൈത്യ സന്തോഷ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ RJ ബിൻസിയാണ്. ഇങ്ങനെ 4 പേരാണ് ഇന്നലെ പുറത്തായിരിക്കുന്നത്. ഈ 4 പേരും പുറത്ത് രാത്രി ഉറങ്ങാണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ ഉറങ്ങുന്നതല്ല, എല്ലാവരും ഉറങ്ങാണ്ടിരിക്കുകയാണ്. കാരണം ഗെയിം കളിക്കണമല്ലോ. ഇതിൽ ആരാ ഉറങ്ങുന്നത്, ആരെയാണ് നമുക്ക് ഔട്ടാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇത് കളിക്കുന്നവർക്ക് വേണമെങ്കിൽ 4 പേർക്കും ഒരുമിച്ച് നിൽക്കാം, ആരെയും പുറത്താക്കാണ്ടിരിക്കാം. എന്നാൽ ഒരാൾക്ക് വേണമെങ്കിൽ ഒരാളെ പുറത്താക്കാൻ 3 പേർക്ക് ഒരുമിച്ച് നിൽക്കാം, അല്ലെങ്കിൽ 2 പേർക്ക് ഒരുമിച്ച് നിൽക്കാം. ആ രീതിയിൽ വേണമെങ്കിൽ കളിക്കാം. പക്ഷേ ഇന്നലത്തെ ഒരു കളി കണ്ടിട്ട് ഇവർ 4 പേരും ഒരുമിച്ച് നിൽക്കുന്നു എന്നാണ് തോന്നുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. കാരണം എത്രയും ആളുകളെ നമുക്ക് പുറത്താക്കാമോ അതാണ് നല്ലത്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എനിക്ക് ലാസ്റ്റ് വരെയും ഒറ്റയ്ക്ക് നിൽക്കണം എന്നാണല്ലോ ഇതിനകത്ത് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ ബാക്കിയുള്ളവരെ നമുക്ക് പുറത്താക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ ഇവരിന്നലെ ഒരുമിച്ച് നിന്ന് കളിക്കാം എന്നുള്ള രീതിയിലാണ്. അതായത് 3 പേര് ഉറങ്ങുമ്പോൾ ഒരാൾ കാവൽ നിൽക്കുക, അല്ലെങ്കിൽ 2 പേര് ഉറങ്ങുമ്പോൾ ബാക്കി രണ്ടാൾ കാവൽ നിൽക്കുക. ആ ഒരു രീതിയിലാണ് കളി ഇപ്പം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് കളിച്ചു തുടങ്ങി. ഇപ്പൊ കണ്ടസ്റ്റൻസ് കളിച്ചു തുടങ്ങിയോ ഇല്ലയോ എന്നുള്ളതല്ല, ബിഗ് ബോസ് നന്നായിട്ട് കളിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
പിന്നെ ഇതിനകത്ത് ഇന്നലെ ജിസേലിൻ്റെ കളിയൊന്ന് സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം ജിസേലിനെ ഇന്നലെ അപ്പാനി ആര്യയും കൂടി പ്ലാൻ ചെയ്ത് ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ജിസേലിൻ്റെ അടുത്ത് ചെന്നിട്ട് ജിസേൽ ചുമ്മാ മേക്കപ്പ് ഇട്ട് നടക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെ മോഡൽ ഡ്രസ്സുകളൊക്കെ ഇട്ട് ചുമ്മാ ഷോ കാണിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ കളിക്കാൻ അറിയില്ല എന്നൊക്കെ ഇവർ പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളെക്കാൾ നന്നായി കളിക്കാൻ അറിയാം, പിന്നെ മലയാളം അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നന്നായി മലയാളം അറിയാം, എന്നിട്ട് അത് എനിക്ക് മലയാളം അറിയാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിന് പുതിയൊരു വാക്കും കൂടെ ജിസേൽ കൊടുത്തു. ഗുണ്ടി എന്നൊരു പ്രയോഗം ഇന്നലെ ജിസേൽ പറയുകയുണ്ടായി. ഇത് ബാക്കിയുള്ള എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് ചിരിക്കുകയും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ആ ഒരു തമാശയ്ക്ക്. ശരിക്കും ഗുണ്ടി എന്നൊരു വാക്ക് മലയാളത്തിൽ ഇല്ല എന്ന് ജിസേലിനെ പഠിപ്പിച്ച് അവസാനം ജിസേൽ അത് റൗഡി എന്നാക്കി മാറ്റുകയും ചെയ്തു. ജിസേൽ നന്നായിട്ട് ഇന്നലെ സംസാരിച്ചു, മലയാളം നന്നായിട്ട് പറയുന്നുണ്ട് ജിസേൽ. പിന്നെ ആ ഒരു സ്ലാങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ജിസേലും അനുവും തമ്മിലൊരു അടി കിച്ചണിലുണ്ടായി. അതായത് ഇവർ ചായ കുടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ചായ ഇട്ടത് കഴിഞ്ഞ ദിവസം അനു ആയിരുന്നു. അപ്പം അനുവിൻ്റെ ചായക്ക് കടുപ്പം പോരാ, ജിസേലിന് നല്ല കടുപ്പമുള്ള ചായ വേണം എന്നുള്ളതാണ് വാദം. അപ്പോൾ ജിസേൽ സ്വന്തമായിട്ട് ചായ ഇട്ടു, അനു അവിടെ കയറി പ്രശ്നം ഉണ്ടാക്കി, അനു ഗ്യാസ് ഓഫ് ചെയ്തു. അതോടുകൂടെ ജിസേലും അനുവും തമ്മിൽ പ്രശ്നമായി. ജിസേൽ പറയുന്നത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചായ ഇട്ട് കുടിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇത് എനിക്ക് തോന്നുന്നത് കിച്ചൺ ടീമിൻ്റെ പ്രശ്നമാണ്. കാരണം കിച്ചൺ ടീമാണ് ചായ ഇടേണ്ടത്. ഇപ്പം അത്യാവശ്യം ആൾക്കാർ ബിഗ് ബോസിലുണ്ട്, അപ്പം പിന്നെ ചായ ഇടാൻ കിച്ചൺ ടീമുണ്ട്, അവരിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ബാക്കിയുള്ളവർ കയറി ചായ ഇട്ടതാണ് ഈ ഒരു പ്രശ്നത്തിന്. ഇതൊരു ആവശ്യമില്ലാത്ത പ്രശ്നമാണ്, അതിന് വഴി തെളിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ജിസേലും അനുവും കൂടെ വേറൊരു കോമഡി നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ തൂക്കാൻ പഠിപ്പിച്ചു. അനുവിനെ തൂക്കാൻ പഠിപ്പിക്കുകയായിരുന്നു ജിസേല്. അനുവിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ചൂല് നിലത്ത് മുട്ടണമെങ്കിൽ അനുവിന് ചുമ്മാ കുനിഞ്ഞാൽ മതി. പക്ഷേ ജിസേൽ അങ്ങനെയല്ല, ജിസേലിന് നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് താഴ്ന്ന് വേണം തൂക്കാൻ. അപ്പോൾ ജിസേൽ അനുവിനോട് പറയുന്നത് ഇങ്ങനെ താഴ്ന്നിരുന്ന് വേണം തൂക്കാൻ, അനു തൂക്കുമ്പോൾ ഇവിടെ ചവറ് പോകുന്നില്ല, ഇതൊക്കെയായിരുന്നു. ഇത് അതനുകരിച്ച് തിരിച്ച് അനു അങ്ങോട്ട് കാണിച്ചപ്പോൾ ജിസേൽ കുനിഞ്ഞിരുന്ന് തൂക്കുന്നതൊക്കെ കാണിച്ചപ്പോൾ അത് വൻ കോമഡിയായി, എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചു ആ ഒരു കോമഡിക്ക്. അതാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. എങ്കിലും ജിസേലിൻ്റെ കളി കുറച്ചുകൂടെ ഓണായിട്ടുണ്ട്. അനു ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയതായിട്ടാണ് തോന്നിയത്. പിന്നെ ഉള്ളത് അനീഷിൻ്റെ കേസാണ്. അനീഷ് ശരിക്കും പറഞ്ഞാൽ അനീഷ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനീഷിനെ വെച്ച് ബിഗ് ബോസ് കളിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇന്നലത്തെ ഒരു ടാസ്കിൽ ആ സർവൈവൽ ടാസ്ക് കൊടുത്തപ്പോൾ, പുകഞ്ഞ കള്ളി പുറത്ത് കൊടുത്തപ്പോൾ അനീഷിനെ ബിഗ് ബോസ് മനഃപൂർവ്വം ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒഴിവാക്കിയപ്പോൾ അനീഷിനെ വെച്ച് ബിഗ് ബോസ് കളിക്കുകയാണോ എന്ന് തോന്നുന്നുണ്ട്. കാരണം അനീഷ് ഉണ്ടെങ്കിലേ കുറച്ചും കൂടെ കളി കൊഴുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അനീഷിനെ അവിടെ മാറ്റി നിർത്തിയതായിട്ട് തോന്നി. പിന്നെ അനീഷ് ഇവർക്കുള്ള ഓരോ സാധനവും ഇട്ട് കൊടുത്ത് ഇവരെയൊക്കെ പുറകെ കൊണ്ടുവരുന്ന പോലെ ഫീൽ ചെയ്തു. കാരണം പലരും ഇതുവരെ അനീഷിൻ്റെ കളി മനസ്സിലാക്കിയിട്ടില്ല. അനീഷ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇവരെ ഒന്ന് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അനീഷ് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇവർ കയറി ചൂടാവുമ്പോൾ ഇവർക്കത് നെഗറ്റീവായി മാറുകയാണ്. പ്രത്യേകിച്ചും ആദില നൂറ ദമ്പതികൾ, പിന്നെ വേറെ ഇന്നലെ അപ്പാനി, ഇവരൊക്കെ ഇന്നലെ അനീഷിന്റെ പുറകെ നടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ അനീഷിന് സുപ്രഭാതം പറയാനേ പറ്റുള്ളൂ, ഇത് മലയാളം ബിഗ് ബോസ് ആണ്, അതുകൊണ്ട് ഞാൻ മലയാളമേ പറയുള്ളൂ എന്നുള്ളൊരു വാദമായിരുന്നു അനീഷിൻ്റെത്. എന്നാൽ ബിഗ് ബോസ് പോലും ഗുഡ് മോർണിംഗ് ആണ് പറയുന്നത്. അപ്പം പിന്നെ അവർക്ക് സുപ്രഭാതമെങ്കിൽ സുപ്രഭാതം എന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ ഇവർ അനീഷിൻ്റെ പുറകെ നടന്ന് എന്താ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ, എന്താ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ എന്നുള്ള രീതിയിലാണ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുമ്പം അനീഷിന് കണ്ടന്റ് അവിടെ കൂടുകയാണ്, അനീഷിൻ്റെ കണ്ടന്റ് കയറി ഇവർ കളിക്കുന്നു എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതായത് മനസ്സിലാക്കിയവരും പലരും അതിനകത്തുണ്ട്. അനു മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മുടെ മുൻഷി രഞ്ജിത്ത്, ആര്യൻ, ഇവരൊക്കെ അനീഷിൻ്റെ കളി മനസ്സിലാക്കിയാണ് കളിക്കുന്നത്. ബാക്കിയുള്ളവർ അനീഷിൻ്റെ കളി മനസ്സിലാക്കാതെ അനീഷിൻ്റെ പുറകെ നടന്ന് അനീഷിന് കുറച്ച് കണ്ടന്റ് കൂടുതൽ കൊടുക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ കളി അത് വേറെ ലെവലാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലും ഉണ്ടായിരുന്ന പോലെ ഒന്നുമല്ല, പുതിയ രീതിയിലാണ് ബിഗ് ബോസ് കളിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബിഗ് ബോസിൻ്റെ പുതിയ പുതിയ കളികൾ കാണാമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.